നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ രണ്ടാമത്തെ പാഠം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാഠം 2, അൽ മിയാഹു. മിയാഹു വെള്ളങ്ങൾ. മാഉൻ വെള്ളം, മിയാഹുൻ വെള്ളങ്ങൾ. പാഠം നോക്കാം. ഈ രണ്ട് ചിത്രങ്ങളും നോക്കൂ, വ്യത്യാസം തിരിച്ചറിയൂ. രണ്ട് ചിത്രങ്ങളും തമ്മിൽ നല്ല വ്യത്യാസമില്ലേ? ഒന്ന് ശുദ്ധമായ വെള്ളമാണ്, മറ്റൊന്ന് ചായയാണ്. ഇത് ശുദ്ധമായ വെള്ളമാണ്, ഇത് ചായയാണ്. ഇങ്ങനെ പലതരം വെള്ളം നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാ തരം വെള്ളവും നാം കുളിക്കാനും വൃത്തിയാക്കാനും ഉപയോഗിക്കാറില്ലല്ലോ. എല്ലാ വെള്ളത്തിലും കുളിക്കാനും വൃത്തിയാക്കാനും ഉപയോഗിക്കാറില്ലല്ലോ. വെള്ളം മൂന്ന് വിധം. വെള്ളം മൂന്ന് വിധത്തിലാണ് ഉള്ളത്. ഒന്ന് ത്വഹൂർ, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. തഹൂറായ വെള്ളത്തിന് സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റും. ഉദാഹരണം മഴവെള്ളം, പുഴവെള്ളം, കിണറിലെ വെള്ളം, കടൽ വെള്ളം. ഈ വെള്ളങ്ങളെല്ലാം സ്വയം ശുദ്ധിയുള്ളതാണ്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റും. രണ്ട് ത്വാഹിർ, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. ത്വാഹിറായ വെള്ളം സ്വയം ശുദ്ധിയുള്ള വെള്ളമാണ്, എന്നാൽ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്ത വെള്ളമാണ്. ഉദാഹരണം തേങ്ങ വെള്ളം, കഞ്ഞിവെള്ളം, നാരങ്ങ വെള്ളം, ജ്യൂസ്. ഈ വെള്ളങ്ങളെല്ലാം സ്വയം ശുദ്ധിയുള്ളതാണ്, മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ കഴിയാത്തതാണിത്. മൂന്നാമത്തെ നജസ്, സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. സ്വയം ശുദ്ധിയില്ല, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുകയുമില്ല. ഉദാഹരണം മൂത്രം, ലഹരി ദ്രാവകം. അതിനുദാഹരണമാണ് മൂത്രം, ലഹരി ദ്രാവകം. ലഹരി ദ്രാവകം എന്ന് പറഞ്ഞാൽ കള്ള് പോലത്തത്. ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിന് മുസ്താമൽ എന്ന് പറയും. അതായത് വുളൂഇൽ ഉപയോഗിച്ച വെള്ളം, ആ വെള്ളം മുസ്താമലാണ്. ഫർളായ കുളിക്ക് ഉപയോഗിച്ച വെള്ളം മുസ്താമലാണ്. ആ വെള്ളം ശുദ്ധീകരണത്തിന് പറ്റുകയില്ല. ആ വെള്ളം കൊണ്ട് വീണ്ടും ശുദ്ധീകരിക്കാൻ പറ്റുകയില്ല. വെള്ളം ഉപയോഗം ത്വഹൂറ്, ത്വാഹിർ, നജസ്, മൂന്ന് തരം വെള്ളങ്ങൾ, അതിൻ്റെ ഉപയോഗം. ത്വഹൂറായ വെള്ളം വുളു ചെയ്യുക, കുളിക്കുക, വൃത്തിയാക്കുക, കുടിക്കുക മുതലായവ. ത്വഹൂറായ വെള്ളം കൊണ്ട് വുളു ചെയ്യുക, കുളിക്കുക, വൃത്തിയാക്കുക, കുടിക്കുക മുതലായവ.
ത്വാഹിർ കുടിക്കുക, ശുചീകരണമല്ലാത്ത മറ്റു ആവശ്യങ്ങൾക്ക്. ത്വാഹിറായ വെള്ളം കുടിക്കാനും ശുചീകരണം അല്ലാത്ത മറ്റു ആവശ്യങ്ങൾക്ക്. നജസ്. നജസ് ഉപയോഗിക്കാൻ പാടില്ല. നജസ് ഉപയോഗിക്കാൻ പാടില്ല. ഇനി നമുക്ക് ഈ പാഠത്തിന്റെ തദ്രീബാത്ത് നോക്കാം. 1, വേർതിരിച്ചെഴുതാം. ത്വഹൂറ്, ത്വാഹിർ, നജസ്. 1, കടൽ വെള്ളം. കടൽ വെള്ളം ത്വഹൂറാണ്. 2, ജ്യൂസ്. ജ്യൂസ് ത്വാഹിറാണ്. 3, കള്ള്. കള്ള് നജസാണ്. 4, നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം ത്വാഹിറാണ്. 5, മൂത്രം. മൂത്രം നജസാണ്. അടുത്തത് നിർവചിക്കാം. 1, ത്വഹൂർ. ത്വഹൂറിന്റെ നിർവചനമാണ് അവിടെ എഴുതേണ്ടത്. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. 2, ത്വാഹിർ. ത്വാഹിറിന്റെ നിർവചനാണ് എഴുതേണ്ടത്. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. 3, നജസ്. നജസിന്റെ നിർവചനാണ് എഴുതേണ്ടത്. സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. അടുത്തത് യോജിച്ചവയോട് ചേർക്കാം. ത്വഹൂർ മഴവെള്ളം, ത്വാഹിർ കഞ്ഞിവെള്ളം, നജസ് ലഹരി ദ്രാവകം, മുസ്തഅമൽ ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം. ത്വഹൂറ് മഴവെള്ളം, ത്വാഹിർ കഞ്ഞിവെള്ളം, നജസ് ലഹരി ദ്രാവകം, മുസ്തഅമൽ ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം. നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ രണ്ടാമത്തെ പാഠം ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.